എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഞ്ച് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ അര കിലോ കൊഞ്ച് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതി. ഇത്രയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ സമയത്തേക്ക് നമുക്ക് സവാളയൊക്കെ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൊഞ്ച് ഞാൻ മീഡിയം ഹീറ്റിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ലോ ഫ്ലെയിം ഒന്നും ആക്കേണ്ട കാര്യമില്ല. ഞാനിട്ട് ഇതൊരു അഞ്ച് എട്ട് മിനിറ്റ് കൊണ്ട് തന്നെ കൊഞ്ച് നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും, ഫ്രൈ ചെയ്ത് കിട്ടുന്നതായിരിക്കും. അതിൽ കൂടുതൽ കൊഞ്ചൊന്നും വേവിക്കേണ്ട ആവശ്യമേ ഇല്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒന്ന് തന്നെയാണ് കൊഞ്ച്. ഇപ്പം കൊഞ്ചിൻ്റെ രണ്ട് സൈഡും ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റുവാണ്. ഇനി ഈ സെയിം എണ്ണയിലേക്ക് തന്നെ അര ടീസ്പൂൺ പെരുംജീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പത്ത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അതരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മൂന്ന് സവാള അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ സവാളയും കുഞ്ഞുള്ളിയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളർ ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് ചേഞ്ചായിട്ട് മാത്രമേ ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാവൂ. ഇപ്പം കണ്ടാൽ തന്നെ അറിയാം സവാളയൊക്കെ നല്ലതായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഈ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും നല്ലതായി മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം മാത്രമേ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഈ മസാലയും നല്ലതായി യോജിച്ച ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒത്തിരി വെള്ളം അങ്ങ് വേണ്ട, കുറച്ച് വെള്ളം മാത്രം മതി. എന്നിട്ട് ഈ തക്കാളിയും സവാളയും എല്ലാം കൂടെ ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക.
കണ്ടോ, നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കൊഞ്ചൊക്കെ വെന്ത് കിട്ടിയതാണ്. ഈ മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അതുകൊണ്ടാണ് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മൂന്ന് കൊണ്ടാട്ടം മുളകാണ്. ഇനി മുളക് കൊണ്ടാട്ടം ഇല്ലെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുത്താലും മതി. നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് നോക്കി മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് നല്ലതായി ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ച് റോസ്റ്റ് തന്നെയാണ്, എളുപ്പം ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.